ഒരു വ്യക്തിയെ തിരുസഭ വിശുദ്ധനായി പ്രഖ്യാപിക്ക വിശുദ്ധിയായി അല്ലെങ്കിൽ വിശുദ്ധനായി പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ തിരുസഭ അംഗീകരിച്ച ഒരു സൂപ്പർ നാച്ചുറൽ മിറക്കിൾ നടന്നിരിക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ ഏത് അത്ഭുതമാണ് അദ്ദേഹത്തെ വിശുദ്ധനായുള്ള നാമകരണ നടപടിക്ക് യോഗ്യനാക്കി മാറ്റിയത് എന്നറിയുന്നത് തീർച്ചയായിട്ടും അനുഗ്രഹപ്രദമായിരിക്കും. ആ സംഭവം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോസ്റ്ററിക്കയിൽ നിന്നുള്ള ഇരുപത്തി ഒന്ന് വയസ്സ് പ്രായമുള്ള വാൽ വലേറിയ വാൽവെർദെ എന്ന് പറഞ്ഞ ഒരു ഒരു പെൺകുട്ടി ബൈസിക്കിൾ അപകടത്തിൽപ്പെട്ടിട്ട് ആ സഹോദരിയുടെ സഹോദരിക്ക് ബ്രെയിൻ ഹെമറേജ് ഉണ്ടാവുകയും തലയിൽ ബ്രെയിനിൽ സാരമായ പരിക്ക് പറ്റുകയും ചെയ്തു. ഡോക്ടേഴ്സ് എല്ലാവരും പറഞ്ഞു ക്രിട്ടിക്കൽ കണ്ടീഷനാണ്, ഈ വ്യക്തി രക്ഷപ്പെടാനായിട്ട് ഒരു സാധ്യതയുമില്ല. മാത്രമല്ല ഡോക്ടേഴ്സ് ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് അവരുടെ ബ്രെയിനിലെ തലയുടെ സ്കള് തുറക്കുക തുറന്ന് പല ചികിത്സകളൊക്കെ നടത്തുകയും ചെയ്തു. ഡോക്ടേഴ്സ് എല്ലാം പ്രതീക്ഷകളെല്ലാം കൈവിട്ട് കഴിഞ്ഞപ്പോൾ ജൂലൈ രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ ഈ ഈ അപകടം നടക്കുന്നത്. ഏകദേശം എട്ട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ആറ് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ഈ വലേറിയ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് ഒരു പ്രത്യേകമായ ഒരു പ്രചോദനമുണ്ടായി. ഇറ്റലിയിലെ അസീസിയിൽ പോയി കാർലോ അക്യൂട്ടിസിന്റെ വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ അടുത്തു പോയി പ്രാർത്ഥിക്കുക. അങ്ങനെ ആ അമ്മ തൻ്റെ മകൾക്ക് വേണ്ടി അസീസിയിൽ വന്ന് വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ ടൂമ്പിൽ വന്ന് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ദിവസം തന്നെ അത്ഭുതകരമായ മാറ്റം തൻ്റെ മകൾക്ക് ഉണ്ടാവുകയും അത്ഭുതകരമായ സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ ഡോക്ടേഴ്സ് എല്ലാവരും അത്ഭുതപ്പെട്ട ഒരു വാർത്ത തന്നെയായിരുന്നു ഇത്. കാരണം അമ്മ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ദിവസം വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ മധ്യസ്ഥതയുടെ പ്രാർത്ഥനയുടെ സഹായത്തിന്റെ ഫലമായി മകൾ സ്വന്തമായിട്ട് ബ്രീത്ത് ചെയ്യുവാൻ ആരംഭിച്ചു. ആ ദിവസം തന്നെ അത്ഭുതകരമായി സൗഖ്യം പ്രാപിച്ച് ആസ്പത്രി വിട്ട് പോകുവാനുള്ള സാഹചര്യം ദൈവം സൃഷ്ടിച്ചു. അത് ഒരു സൂപ്പർ നാച്ചുറൽ മിറക്കിളായിരുന്നു, ഇമ്മീഡിയറ്റ് മിറക്കിളായിരുന്നു. അത് വൈദ്യശാസ്ത്രത്തെ അത്ഭുതപ്പെടുത്തിയ വിശദീകരിക്കാനാവാത്ത ഒരു സംഭവം തന്നെയായിരുന്നു. വാസ്തവത്തിൽ ഈ അത്ഭുതം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലിൽ മെയ് മാസത്തിൽ പോപ്പ് ഫ്രാൻസിസ് അംഗീകരിച്ചതായിരുന്നു. ഈ മിറക്കിളാണ് വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിനെ വിശുദ്ധനാകപ്പെടാനുള്ള നാമകരണ നടപടിക്ക് യോഗ്യനാക്കി മാറ്റിയതും. ഇന്നേ ദിവസം സെപ്റ്റംബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ VATICAN സ്ക്വയറിൽ കാർലോ അക്യൂട്ടിസ് വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുവാനുള്ള കാരണമായി മാറിയതും. ആ മിറക്കിൾ അനേകം ഡോക്ടേഴ്സ് പരിശോധിച്ച് സ്ഥിരീകരിച്ച് അതിനുശേഷം മാത്രമാണ് VATICAN അത് അംഗീകരിച്ചിട്ടുള്ളത്. ആ ഡോക്ടേഴ്സിൻ്റെ ടീമിൽ അതൊരു catholic ഡോക്ടേഴ്സ് മാത്രമാകണമെന്നില്ല, പല മതവിഭാഗങ്ങളിൽപ്പെട്ടവരുണ്ടായിരിക്കാം, നിരീശ്വരവാദികളായിട്ടുണ്ടായിരിക്കാം, ദൈവത്തിൽ വിശ്വസിക്കാത്തവരുണ്ടായിരിക്കാം, ആരുമായിക്കൊള്ളട്ടെ, അങ്ങനെയുള്ള എല്ലാ ഡോക്ടേഴ്സിൻ്റെയും വലിയ പ്രതിനിധികൾ ഒരു സംഘം തന്നെ പരിശോധിച്ച് വീണ്ടും VATICAN പരിശോധന നടത്തി അത് സത്യമായിരുന്നോ, അതിൻ്റെ സൂപ്പർ നാച്ചുറൽ നേച്ചറൊക്കെ പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് ആ മിറക്കിൾ സംഭവി അംഗീകരിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ മരണത്തിൻ്റെ വക്രത്തിൽ കിടന്നിരുന്ന വലേറിയ വാൽവെർദയെ, ഇരുപത്തിയൊന്ന് വയസ്സ് പ്രായമുള്ള ആ പെൺകുട്ടിയുടെ ചെറുപ്പക്കാരനായ വിശുദ്ധനായ കാർലോ അക്യൂട്ടിസിന്റെ മധ്യസ്ഥം വഴി സൗഖ്യം പ്രാപിച്ച് അത്ഭുതകരമായി ദൈവത്തിന് സാക്ഷ്യം വഹിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ അത്ഭുതത്തിന്റെ കഥ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ വിവിധങ്ങളായ വ്യത്യസ്തങ്ങളായ പ്രതിസന്ധികളും സ്ട്രഗിളുകളിലും നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. രോഗങ്ങളായിരിക്കാം, കടബാധ്യതയായിരിക്കാം, സാമ്പത്തിക പ്രശ്നമായിരിക്കാം, കുടുംബ പ്രശ്നങ്ങളായിരിക്കാം. വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചാൽ അത്ഭുതം നടക്കും എന്നാണ് ഈ സംഭവം നമുക്ക് നൽകുന്ന ഒരു ഓർമ്മക്കുറിപ്പ്. അതുകൊണ്ട് ഇന്നേ ദിവസം കാനനൈസേഷൻ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ മധ്യസ്ഥം തേടി നമുക്കും പ്രാർത്ഥിക്കാം. VATICAN സ്ക്വയറിൽ നിന്നും ഗുഡ്നസ് ടെലിവിഷന് വേണ്ടി European coordinator Father Joby Paul.